ഇളമ്പൽ കോട്ടവട്ടം ശ്രീകൃഷ്ണ വിലാസം മുന്നൂറ്റി എഴുപത്തിയൊന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കുടുംബസംഗമത്തിന് മുന്നോടിയായി എൻ എസ് എസ് കരയോഗ കെട്ടിടത്തിന് മുൻപിൽ കരയോഗം പ്രസിഡന്റ് പതാക ഉയർത്തി. തുടർന്ന് കോട്ടവട്ടം വാലുവിള ജംഗ്ഷനിൽ നിന്നും സംഗമ സ്ഥലത്തേക്ക് ഘോഷയാത്രയും സംഘടിപ്പിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് N S S taluk union നേതാക്കളെ കരയോഗ ഭാരവാഹികൾ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് താലൂക്ക് യൂണിയൻ നേതാക്കളും ഘോഷയാത്രയിൽ പങ്കെടുത്തു. സംഗമത്തിന് മുന്നോടിയായി കരയോഗം ഹാളിന്റെ നാമകരണവും അന്തരിച്ച മുൻ ഭാരവാഹികളുടെ ഫോട്ടോ അനാച്ഛാദനവും നടത്തി. തുടർന്ന് ബംഗ്ലാവിൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കുടുംബസംഗമവും മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ പരിപാടിയും N S S Kottarakkara taluk union president G Thankappan Pillai ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഒരു വക അവിടെ എടുക്കാൻ പോലും നമ്മൾ മനസ്സനുവദിക്കുന്നില്ല. ആത്മീയമുണ്ടെങ്കിൽ. ആത്മീയമില്ലെങ്കിൽ അവിടെ തോണ്ടം നമ്മൾ നമ്മുടെ മനസ്സനുവദിക്കും. അതിന്റെ പേര് ദയവ് ചെയ്ത് ഈ നല്ല കോട്ടവട്ടത്തുള്ള ഈ കരയോഗക്കാരുടെ നല്ല പ്രവർത്തനമാണ്, നല്ല കമ്മിറ്റി അംഗമാണ്. ഏത് കമ്മിറ്റി വന്നാലും നല്ല രീതിയിൽ ഭരിക്കുന്ന ഒരു കരയോഗമാണിത്. വനിതാ സമായമുണ്ട്. മുമ്പേ പറഞ്ഞ മാതിരി ഈ നൂറ്റിയമ്പത് വീട്ടിലെ വനിതകൾ വനിതാ സമാജ അംഗത്വം എടുക്കണം. ബാക്കിയുള്ള കാര്യം ഡീറ്റെയിലായിട്ട് അതിൽ പ്രസംഗിക്കുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ നമ്മുടെ ഈ കുടുംബസംഗമം ഉദ്ഘാടനത്തെ പ്രഖ്യാപിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ജയ് എന്ന്.
കരയോഗം പ്രസിഡന്റ് എൻ രാധാകൃഷ്ണപിള്ള ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കരയോഗം സെക്രട്ടറി ജി ഗോപകുമാർ സ്വാഗതം പറഞ്ഞു. N S S taluk union secretary C Anilkumar മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം മുൻ ഭാരവാഹികളെയും മുതിർന്ന അംഗങ്ങളെയും താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗം ഡോക്ടർ സന്തോഷ് ഉണ്ണിത്താൻ ആദരിച്ചു. S Shyamkumar, R Arunkumar, Manju Bhaskar, Jagadamma teacher, Sheeba Mohan, Jalaja Surendran, Saraswathi അമ്മ, എൻ ജനാർദ്ദനൻ പിള്ള, എൻ കുഞ്ഞുകൃഷ്ണപിള്ള, കെ ചന്ദ്രശേഖരപിള്ള, ബി ശിവശങ്കരപിള്ള തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പി ചന്ദ്രശേഖരപിള്ള നന്ദി പറഞ്ഞു.
റിപ്പോർട്ടർ കുഞ്ഞുമോൻ, കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.